നമ്മൾ കേരളം വളരെ പുരോഗമനം നേടിയ നാടാണെന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിൽ ഏതാണ്ട് 5 ലക്ഷത്തോളം പേർക്ക് സ്വന്തമായി ഒരു തുണ്ട് ഭൂമി പോലുമില്ല. അപ്പൊ കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. പക്ഷേ അതിന്റെ പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് പലരും ഇന്ന് തോട്ടഭൂമിയുമൊക്കെ കൈവശം വെച്ചിരിക്കുകയാണ്. 5 ലക്ഷത്തോളം ഏക്കർ തോട്ടഭൂമിയാണ് പലരും അന്യായമായി കൈവശം വെച്ചിരിക്കുന്നത്. ഒരു ഭാഗത്ത് പലരും അന്യായമായി ഭൂമി കൈവശം വെച്ചിരിക്കുന്ന സമയത്ത് മറുഭാഗത്ത് കിടപ്പാടമില്ലാത്തിരിക്കുന്ന ആളുകൾ. മുമ്പ് ഒരു മഹാനുണ്ടായിരുന്നു, ഗാന്ധിജിയുടെ ശിഷ്യൻ ആചാര്യ വിനോബ ഭാവെ. 1951 മുതൽ 69 വരെ അദ്ദേഹം ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഭൂമിയുള്ള ആളുകളിൽ നിന്ന് ഭൂമി ശേഖരിച്ച് നാട്ടുകാർക്ക് ഭൂമി ദാനം ചെയ്തിരുന്നു. അതിന് ഭൂദാന പ്രസ്ഥാനം എന്നാണ് പറഞ്ഞിരുന്നത്. 44,000 കിലോമീറ്റർ സഞ്ചരിച്ച് 40 ലക്ഷം ഏക്കർ ഭൂമിയാണ് അദ്ദേഹം പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്തത്. ഇന്ന് കേരളത്തിലും ഇങ്ങനെ ഒരു പ്രശ്നം ഉയർന്നു വന്നിരിക്കുകയാണ്, ഭൂമിയുടെ പ്രശ്നം. ആ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു എളിയ ശ്രമം നടത്തുകയാണ് RSS പ്രചാരകനായ എസ്.രാമനുണ്ണി. നമുക്ക് അദ്ദേഹവുമായിട്ടൊന്ന് പരിചയപ്പെടാം. രാമൻ ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
രാമനുണ്ണി ചേട്ടൻ കുറെ നാൾ വനവാസികളുടെ ഇടയിലൊക്കെ പ്രവർത്തിച്ചു. എന്തുകൊണ്ടാണ് ഈ ഭൂദാന പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കാരണം?
വനവാസികളുടെ ഇടയ്ക്ക് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഭൂദാന പ്രസ്ഥാനത്തിന് ശ്രമം നടത്തുന്നത് എന്ന് പറയുന്നതാണ് ശരി. ഒരു 15-20 വർഷങ്ങളോളം കേരളത്തിലെ വനമേഖലകളിലും അതേപോലെ കേരളത്തിന് പുറത്തുള്ള പല സംസ്ഥാനങ്ങളിലുമായി യാത്ര ചെയ്യുകയും അവിടുത്തെ ജനങ്ങൾ അവര് അനുഭവിക്കുന്ന മൗലിക പ്രശ്നങ്ങൾ അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ ഒരു ഭാഗത്താണ് ഭൂമിയുടെ പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നത്. ഭൂമി ഇല്ലായ്മ ആണ് അവർക്ക് വീട് വെക്കാൻ പറ്റാത്തത്. അതിന് പല കാരണങ്ങളും ഉണ്ടാവാം. വനവാസി ഭൂമി അല്ലെങ്കിൽ ട്രൈബൽ ഭൂമി അനധികൃതമായിട്ടും അധികൃതമായിട്ടുമൊക്കെ കയ്യേറിപ്പോയി, അതൊരു പ്രശ്നം. അതേപോലെ തന്നെയാണ് അവരിന്ന് താമസിച്ചു വരുന്ന വീടുകളിലോ സ്ഥലങ്ങളോ പട്ടയമില്ലാത്തത്. അങ്ങനെ അന്വേഷിച്ചിട്ട് എത്തിയതാണ് പുതിയൊരു പ്രശ്നമായിട്ടിത് മനസ്സിലായത്. അങ്ങനെയാണ് ഈ ഭൂമി ഇല്ലാത്തവർക്ക് വേണ്ടി ഭൂമി കണ്ടെത്തുക എന്നുള്ളൊരു പരിശ്രമം ചെയ്യാൻ എന്നെ പ്രാപ്തനാക്കിയത്.
ഭൂമി പലർക്കും ഇല്ല എന്നുള്ള വസ്തുത ഒരു ദീർഘകാലമായ അനുഭവ പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് ബോധ്യപ്പെട്ടതാണോ, അല്ല പെട്ടെന്ന് ഈ ഒരു പ്രശ്നത്തിലേക്ക് തിരിയാൻ, ശ്രദ്ധ തിരിക്കാനുള്ള സ്ട്രൈക്ക് ചെയ്യാൻ ഉണ്ടായ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഞാൻ പല പല ഭാഗത്തും, കേരളത്തിലെ പ്രത്യേകിച്ചുള്ള പല ഭാഗത്തും സംഘത്തിന്റെ ശാഖകളിൽ പോവാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് ഒരു ശാഖയിൽ പോയി. ആ ശാഖ കഴിഞ്ഞ് ആ ശാഖയിൽ പങ്കെടുക്കുന്ന ധാരാളം സ്വയംസേവകരുണ്ട്, അവർക്കൊക്കെ വീടുകളുണ്ട്. അപ്പൊ വെറുതെ ഒരു കൗതുകം തോന്നി ഒരാളെ കണ്ടപ്പോ, ഇന്ന് നിങ്ങളുടെ വീട്ടിലേക്കാ വരുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, ചേട്ടൻ എൻ്റെ വീട്ടിൽ വരണ്ട. അപ്പൊ ഞാൻ നിർബന്ധമായും പോകുന്നു തീരുമാനിച്ചു. അപ്പോ ആ ശാഖയുടെ മുഖേഷവും പറഞ്ഞു, ഉണ്ണിച്ചേട്ടൻ അവിടെ പോകണ്ട, ആ വീടില്ല അയാൾക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്തായാലും നമുക്ക് പോവാം. അങ്ങനെ രാത്രി 8-8:30 ആയപ്പോൾ അയാളും അയാളുടെ ചെറിയ കുടുംബവും താമസിക്കുന്ന ഒരു കടത്തിണ്ണയിലെത്തി. അന്ന് അവിടെ കഴിച്ചു കൂട്ടി. അപ്പൊ അവര് അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ കഴിക്കുന്നത് പഞ്ചായത്തിന്റെ ഒരു കക്കൂസ് പോലത്തെ ഒരു ഏർപ്പാടുണ്ട്. അവിടെ പബ്ലിക് ടാപ്പിൽ നിന്ന് വെള്ളം എടുത്ത് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. കേട്ടിട്ടേ ഉള്ളൂ നമ്മളിങ്ങനെ ഉണ്ടെന്നൊക്കെ, പക്ഷെ അനുഭവസ്ഥനായി. അപ്പോഴാണ് ആലോചിച്ചത്, ഇങ്ങനെ ഒരു സമൂഹം, പ്രത്യേകിച്ച് ഇങ്ങനെ പിന്നോക്കം നിൽക്കുന്നവര്, അത് ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, അവർക്കൊക്കെ ഈ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ശ്രമം നടത്തിയത്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഞാൻ എൻ്റെ കൈവശം ഇരുന്ന കുറച്ച് ഭൂമി, ഒരു 10 സെന്റ് ഭൂമി 2 കുടുംബങ്ങൾക്ക് എഴുതി കൊടുത്തു. അങ്ങനെയാണ് ആരംഭിച്ചത്. അതിന് സംഘത്തിന്റെ അനുവാദമുണ്ടായിരുന്നു. സംഘത്തിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ ആ ഫംഗ്ഷന് വന്നിരുന്നു. അങ്ങനെ ഒരു 2018 മുതലാണ് ഈ ഒരു ശ്രമം തുടങ്ങിയത്.
ഈ ആദ്യം കണ്ട ആളെ പുനരധിവസിപ്പിക്കാൻ കഴിഞ്ഞോ?
അതവിടെ സേവാഭാരതിയുടെ കെയർ ഓഫിൽ ഇപ്പൊ അയാൾക്കൊരു വീടൊക്കെ ആയി പതുക്കെ രക്ഷപ്പെട്ടു വരുന്നു. അത് ശരിയാണ്. പക്ഷേ പിന്നെയും അത് അന്വേഷണം നടത്തുമ്പോഴാണ് ധാരാളം പേർക്ക്, ഏകദേശം 5.25 ലക്ഷം കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു 25 ലക്ഷം ജനങ്ങൾ വീടില്ലാതെ, നിൽക്കാൻ പോലും അവകാശപ്പെട്ട ഒരു സ്ഥലമില്ലാതെ കഷ്ടപ്പെടുന്നു. അപ്പൊ അത് പരിഹരിക്കണമെങ്കിൽ സർക്കാർ കൊടുക്കണമെന്നാണ് എല്ലാവരും പറയുന്നത്. അതിനുവേണ്ടി ചെയ്യേണ്ടത് സർക്കാരിനോട് സമരം ചെയ്യുക എന്നുള്ളതാണ്. അത് ഇവിടുത്തെ എല്ലാവരും ചെയ്യുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളായിട്ടും പ്രത്യേകിച്ച് ഇടതുപക്ഷവും വളരെ ശക്തമായിട്ട് AK ഗോപാലന്റെ കാലം മുതലേ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും വിജയിച്ചിട്ടില്ല. അതത്ര വിജയിക്കാൻ എളുപ്പമല്ല. പക്ഷേ പിന്നെയാണ് കണ്ടെത്തിയത്, വിനോബാജിയുടെ പുസ്തകമൊക്കെ വായിച്ചു. അപ്പൊ അദ്ദേഹം ആന്ധ്രയിലും ഒറീസയിലും അതേപോലെ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ വളരെ വ്യാപകമായി യാത്ര ചെയ്ത് ഭൂ മാഫിയ എന്ന് പറയാൻ പറ്റില്ല, ഭൂസ്വത്തുള്ള ആൾക്കാരെ കണ്ട് അവരോട് അതൊക്കെ വാങ്ങി ഞാൻ ഇവിടെ കൊടുത്തു ജനങ്ങൾക്ക്. കേരളത്തിലും അദ്ദേഹത്തിന്റെ ശ്രമം നടത്തിയിട്ടുണ്ട്, രാമനാട്ടുകരയും അതേപോലെ പല സ്ഥലത്തും. പക്ഷെ അതും ഇന്ന് അന്യാധീനപ്പെട്ടിരിക്കുന്ന സ്ഥിതിയാവുള്ളത്. ഈ ഒരു സംഭവത്തിൽ ഇറങ്ങി പുറപ്പെട്ടപ്പോഴേ എനിക്ക് കത്തുകൾ വന്നു. ഒരു ചേട്ടൻ ഒരു കാര്യം ചെയ്യൂ, ഇന്ന സ്ഥലത്ത് ഇന്ന ആളുടെ കയ്യിരിക്കുന്ന 8 ഏക്കർ ഭൂമി വിനോബാജി കൊടുത്തതാ, അതിനു വേണ്ടി വെച്ചതാണ്, പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പേരിലാക്കിയെന്ന്. അപ്പോ ഇതൊരു വാസ്തവമാണ്. അപ്പൊ ഈ ഭൂമി നഷ്ടപ്പെടുന്ന ഇങ്ങനെയാ, അല്ലെങ്കിൽ ഭൂമി ഇല്ലാതെ വന്നത് അങ്ങനെയാ. അപ്പൊ ഇതിന് തിരിച്ചു കൊണ്ടുവരാൻ ഇനി പറ്റുന്ന ഒരേ ഒരു പരിപാടി നിയമ നടപടികളിലേക്കാളും സമരപരിപാടികളെക്കാളും ഉചിതമായിട്ടുള്ളത് ജനങ്ങൾക്ക് തോന്നി ജനങ്ങളാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് ഈ കഴിഞ്ഞ 3-4-5 വർഷമായിട്ട് ചെയ്തു വരുന്നത്. അത്ര വേഗം പോകുന്നതായിട്ട് തോന്നിയിട്ടില്ല അനുഭവം കൊണ്ട്. പക്ഷെ വളരെ പതുക്കെ പതുക്കെ ഈ കാര്യം ചെയ്തു വരുന്നുണ്ട്.
ഇതൊരു കേന്ദ്രീകൃത സ്വഭാവത്തോടു കൂടിയാണോ ചെയ്യുന്നത്? അല്ല ഒരാൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് ഭൂമി കൊടുക്കുകയാണോ, അല്ല ഏതെങ്കിലും ഒരു സംവിധാനം ഭൂമി വാങ്ങിയ ശേഷം മറ്റുള്ളവർക്ക് കൊടുക്കുകയാണോ ചെയ്യുന്നത്?
ഇപ്പൊ ശരിക്കും സംഘടിതമായ രീതിയിലാണ്. ഇപ്പൊ സേവാഭാരതിയുടെ പേരിലാണ് നമ്മൾ ഭൂമി ചോദിക്കുക. അപ്പൊ സേവാഭാരതിയുടെ കെയർ ഓഫിലാണ് ആ ഭൂമി വരിക. ആദ്യം സേവാഭാരതിയുടെ കൈകളിലേക്ക് ഭൂമി വരിക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതിനുശേഷം സേവാഭാരതിയാണ് ഇതിന് വേണ്ട ആൾക്കാരെ കണ്ടെത്തുക.
അപ്പൊ ഈ ഗുണഭോക്താക്കളെ നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടോ, അല്ല ഭൂമി കിട്ടിയതിന് ശേഷം കണ്ടെത്തുകയാണോ?
ഇല്ല, ഏതൊക്കെ സ്ഥലത്താണോ ഭൂമി കണ്ടെത്തുന്നത് അതത് പഞ്ചായത്തുകളിൽ അവരെ അവിടെ റീറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ നിലനിർത്തണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണമുണ്ട്, ഈ പറയുന്ന ആൾക്കാരൊക്കെ ഭൂമി ഇല്ലെങ്കിലും അവര് സ്വന്തം ജീവിതത്തിൽ തൊഴിലുകൾ എടുത്ത് ജീവിക്കുന്നവരാണ്. ആ തൊഴിലുകൾക്ക് ഒരു വിഘാതമുണ്ടായാൽ ഒരിക്കലും അവർക്ക് പിന്നെ ജീവിതത്തിൽ തിരിച്ചു വരാൻ സാധ്യമല്ല.
വിഘാതം സൃഷ്ടിക്കുക.
അതുകൊണ്ട് ഏതേത് സ്ഥലത്താണോ അവര് ഇങ്ങനെ വീടില്ലാതെയും ഭൂമിയില്ലാതെയും ജീവിക്കേണ്ടി വരുന്നത് അതത് സ്ഥലത്ത് തന്നെ അവിടുത്തെ ജനങ്ങളെ കണ്ടെത്തി അവരിൽ നിന്നും വാങ്ങിയാണ് കൊടുക്കുന്നത്. ഇതുവരെ ഇത് ഇപ്പൊ ഞാൻ ഈ ശ്രമം തുടങ്ങിയിട്ട് എണ്ണം പറയാനൊന്നുമില്ല, ഒരു 200-ൽ താഴെ കുടുംബങ്ങൾക്കേ കൊടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. പക്ഷെ അത് വളരെ പതുക്കെ പോവുള്ളൂ എന്നാണ് അനുഭവം കൊണ്ട് മനസ്സിലാവുന്നത്.
ഈ ഭൂമി ദാനം ചെയ്യുന്ന ആള് ഗുണഭോക്താവിന് നേരിട്ട് കൊടുക്കുകയാണോ ചെയ്യുന്നത്, അതോ മറ്റേതെങ്കിലും സേവാഭാരതി പോലുള്ള ഏജൻസികൾക്ക് കൊടുത്ത ശേഷം അവരെ കൈമാറുകയാണോ ചെയ്യുന്നത്?
ഇപ്പൊ രണ്ടിലും നടക്കുന്നുണ്ട്. ഒരു വിശ്വാസ്യത എന്ന നിലയ്ക്ക് ഈ ഏജൻസി ഏറ്റെടുക്കാതെ അതേ സമയത്ത് തന്നെ ആധാരമാക്കി വ്യക്തികൾക്ക് കൊടുക്കുകയാണ് ഇപ്പൊ ചെയ്തു വരുന്നത്.
അപ്പൊ അത് ഏത് രീതിയിലാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്?
ആധാരം എഴുതി ദാനമായിട്ട് മുദ്രപത്രം വേണം, അതിന് രജിസ്ട്രേഷൻ നടക്കണം.
ദാനമായിട്ടാണോ? അപ്പൊ അതിന് മുദ്രപത്രം കെട്ടി?
ഏകദേശം 5 സെന്റ് ഭൂമി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ 7,800 രൂപ ആണ് ചാർജ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം സർക്കാർ പുതിയതാക്കിക്കൊണ്ടൊരു 15,000 രൂപ വരും.
അതെ. ആ
അത് ആ വ്യക്തി എടുക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ ആ വ്യക്തിക്ക് സാധിച്ചില്ലെങ്കിൽ നമ്മൾ നാട്ടുകാരിൽ നിന്ന് കുറച്ച് പൈസ ഉണ്ടാക്കി ആ രജിസ്ട്രേഷൻ നടത്തും. ആ വ്യക്തിയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുക. അയാളുടെ ഭാര്യയും അയാളും അങ്ങനെ രണ്ടുപേരുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്യുക. അത് കൈമാറ്റം ചെയ്യാൻ പാടില്ല എന്നൊരു ക്ലോസ് എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ മനുഷ്യരല്ലേ, അവർക്ക് അവരുടെ ജീവിത സാഹചര്യം വെച്ചിട്ട് ചിലപ്പോൾ മാറേണ്ടി വരുമായിരിക്കാം, കുഴപ്പമില്ല.
അല്ലെ, അതെ.
പക്ഷെ ഇതുവരെ നമുക്ക് വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല.
വിനോബാബയുടെ ഭൂദാന പ്രസ്ഥാനത്തിന് വന്ന തകരാറുകൾ, അതായത് കൊടുത്ത ഭൂമി
ആ
കണക്കില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു പ്രശ്നം ഇവിടെ വരാതിരിക്കാനുള്ള മുൻകരുതൽ എടുത്തിട്ടുണ്ടെന്നർത്ഥം.
തീർച്ചയായിട്ടും വിനോബാജി ഒരു വലിയ സങ്കല്പത്തിൽ ചെയ്തതാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന നമ്മളെക്കാളും ഒക്കെ വളരെ വലിയ സ്വാധീനങ്ങളും പ്രശസ്തിയും പിന്നെ അനുഭവവും ഒക്കെ ഉണ്ട്. അപ്പൊ അദ്ദേഹം ഗീതാ വ്യാഖ്യാനമൊക്കെ നടത്തിയിട്ടാണ് ആൾക്കാരെ സംഘടിപ്പിച്ചിരുന്നത്. അപ്പൊ ആ വ്യാഖ്യാനത്തിന്റെ ദിവസമാണ് അദ്ദേഹം ആഹ്വാനം ചെയ്യുക, നമ്മൾ ഇത്രയും പേർക്ക് ഭൂമി കൊടുക്കണം. അപ്പൊ ആൾക്കാർ എഴുന്നേറ്റ് വരികയാണ്. നമ്മളതൊന്നും ചെയ്യുന്നില്ല. നമ്മൾ വളരെ വളരെ ലോ പ്രൊഫൈലിലാണ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്. നമ്മൾ ചെയ്തു വരുന്നുണ്ട്, പലയിടത്തുനിന്നും ഭൂമി കിട്ടുന്നുണ്ട്.
ഈ ഭൂമി കിട്ടാനുള്ള ഒരു അൾട്ടർനേറ്റീവ് ആണോ ഇത്? അല്ല യഥാർത്ഥത്തിൽ ഭൂമി കിട്ടുന്നത് സർക്കാരിന്റെ ഔദ്യോഗിക പ്രോസസ്സിലൂടെ വേണം, അതിനോടൊപ്പം ഒരു അഡീഷൻ ആയിട്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണോ, അല്ല ഇതാണോ ഒരു പോംവഴി എന്നാണോ താങ്കൾ കരുതുന്നത്?
സർക്കാർ ചെയ്യേണ്ടത് ചെയ്യാൻ പറ്റും, പക്ഷെ സർക്കാരിനെ കൊണ്ട് മുഴുവൻ ചെയ്യാൻ കഴിയും തോന്നുന്നില്ല.
ഇല്ല.
അങ്ങനെ എല്ലാം സർക്കാർ തന്നെ ചെയ്യണം എന്നുള്ള ഒരു ധാരണയിലല്ല ഈ പ്രവർത്തനം. എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ? അതൊരു ചോദ്യം തന്നെയാണ്. അപ്പൊ പഞ്ചഭൂതങ്ങളാണ് പ്രകൃതിയും നമ്മളും ഒക്കെ. അപ്പൊ ഈ പഞ്ചഭൂതങ്ങളിൽ ഭൂമി ഒഴിച്ച് ബാക്കി എല്ലാത്തിനെയും എല്ലാവർക്കും ഷെയർ ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ എല്ലാവർക്കും പകുത്തു വെക്കാമെങ്കിൽ, പങ്കു ചേർക്കാമെങ്കിൽ എന്തുകൊണ്ട് ഭൂമിയുടെ കാര്യത്തിൽ ചേർക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു മൗലിക ചോദ്യമാണ് എല്ലാ ജനങ്ങളോടും എല്ലാവരോടും ചോദിക്കാനുള്ളത്. കാരണം അതിനോട് മാത്രം ഇത്ര മമത്വം, അങ്ങനെ ഒരു എന്താ അതിന് അടിസ്ഥാനമൊന്നുമില്ല, പക്ഷെ അതങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു മമത്വത്തിനെ നമ്മൾ ചോദിക്കുന്നു. അപ്പൊ ജനങ്ങൾക്ക് തോന്നും. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളെ കണ്ടു, അയാളൊരു ധനാഢ്യനൊന്നുമല്ല, പക്ഷെ അയാൾ അടുത്തൊരു 2 ഏക്കർ ഭൂമി വാങ്ങിയപ്പോ എന്നെ വിളിച്ചിരുന്നു, ഉണ്ണിച്ചേട്ടാ ഒരു കാര്യം ചെയ്യൂ, ഞാൻ ഇതിൻ്റെ അകത്തെ 54 സെന്റ് ഒരു 10ഓ 17ഓ വീട്ടുകാർക്ക് കൊടുക്കാൻ തയ്യാറാണ്. അങ്ങനെ അവിടെ പോയി ആ സ്ഥലം കണ്ടു. വളരെ കമനീയമായ സ്ഥലമാണ്. വയലും വെള്ളവും വെളിച്ചവും അതേപോലെ റോഡും ഒക്കെ ഉള്ള നല്ല സ്ഥലമാണ്. അപ്പൊ വീടിന്റെ മുൻവശമാണ് അയാൾ കൊടുക്കുന്നത്. അയാൾ കിട്ടിയ അയാളുടെ ഭൂമിയുടെ മുൻവശം, റോഡിനോട് ആക്സസ് ഉള്ള സ്ഥലമാണ് കൊടുക്കുന്നത്. അത് വളരെ കൗതുകം തോന്നി. ഇപ്പൊ ഒരു 17 വീട്ടുകാരെ നമ്മൾ ആ പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം ഭാഗത്ത് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവിടുത്തുള്ള ആൾക്കാരെ കണ്ടെത്തും. അല്ലെങ്കിൽ ഒരു 4 കിലോമീറ്ററോ 5 കിലോമീറ്ററോ ചുറ്റളവിലുള്ള ആൾക്കാരെ ആയിപ്പോവും. പക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്ത് ജാതി നോക്കാറില്ല, മതം നോക്കാറില്ല, സാഹചര്യമാണ് എല്ലാവരുടെയും ഒരേപോലെയാണ്. അതിൻ്റെ അകത്ത് പേരിനോ പ്രശസ്തിക്കോ ഒന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ
അല്ല, താങ്കളുടെ ഒരു കാഴ്ചപ്പാടിൽ ഇത്രയധികം ഭൂമി ഇല്ലാത്ത ആളുകൾക്ക് കൊടുക്കാൻ മാത്രം ഭൂമി ഈ സ്വകാര്യ വ്യക്തികളുടെ കൈകളിൽ ഉണ്ടെന്നാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ട്.
കാരണം എൻ്റെ അനുഭവം നേരെ തിരിച്ചാ. 7 സെന്റ് ഭൂമിയുള്ള ആള് 3.5 സെന്റ് ഭൂമി തൊട്ട അയൽവാസിക്ക് കൊടുക്കാൻ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ആർക്കാ ഭൂമി പ്രശ്നം? ഇവിടെ ശരിക്ക് 87 ലക്ഷം വീടുകളാണ് കേരളത്തിലുള്ളത്. 87 ലക്ഷം ജനങ്ങൾ അല്ല വീടുകളേ ഉള്ളൂ. അതിൻ്റെ അകത്താണ് ഈ 3.5 കോടി ഉള്ളത്. അപ്പൊ ഈ 87 ലക്ഷത്തില് സർക്കാർ കണക്ക് തന്നെയുണ്ട്, 12-ഓ 13-ഓ ലക്ഷം വീടുകൾ ഇന്ന് അടഞ്ഞു കിടക്കുക, ആളില്ലാതെ. അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ സ്വിറ്റ്സർലൻഡിലോ ഒക്കെ പോയി നിൽക്കുന്നു, ദുബായിൽ പോയി തിരിച്ചു വരാത്ത ആൾക്കാരായിട്ട്, കാനഡയിൽ പോയിട്ട് തിരിച്ചു വരാത്ത ആൾക്കാരായിട്ടുണ്ട്. ഒന്നുകിൽ ഈ വീടുകൾ ആൾക്കാർക്ക് കൊടുക്കാം, അതേപോലെ തന്നെ ഇവർക്കൊക്കെ ഭൂമിയുണ്ട് ഇവിടെ. ആ ഭൂമിയിൽ 10 സെന്റോ 5 സെന്റോ കൊടുത്താൽ മതി. ഒരു പഞ്ചായത്തിൽ കൂടി വന്നാൽ ഇങ്ങനെ ഭൂമി ഇല്ലാത്തവരായിട്ട് ഒരു 100 പേര് കൂടുതൽ കാണാൻ സാധ്യമല്ല. ഇപ്പോ വയനാട്ടിലാണെങ്കിൽ വയനാട് ജില്ല, അല്ലെങ്കിൽ പാട്ടപ്പാടി ആണെങ്കിൽ അട്ടപ്പാടി ഭാഗത്ത്, അങ്ങനെയുള്ള ചില പ്രത്യേക പ്രദേശങ്ങളിലാണ് വളരെ വലിയ ക്ലസ്റ്ററുകളുള്ളത്. ബാക്കിയുള്ള സ്ഥലത്ത് സ്വാഭാവികമാണ്. പിന്നെ ടൗൺഷിപ്പുകളിൽ വ്യത്യാസമുണ്ട്. ഇപ്പൊ തിരുവനന്തപുരം, കൊല്ലം, അല്ലെങ്കിൽ കോട്ടയം നഗരപ്രദേശങ്ങളിൽ ഇത് ഈ പറയുന്ന മാനദണ്ഡം ഒന്നും പറ്റില്ല.
നഗരപ്രദേശങ്ങളിൽ ഭൂമി കിട്ടാൻ പറ്റില്ല.
പക്ഷെ അതുകൊണ്ട് അവരെ നമുക്ക് അതിന്റെ സബർബൻ ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റുമോ? ഇതും പരിശോധിച്ച് വരുന്നുണ്ട്. ചെയ്യാൻ പറ്റും, നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു വലിയ ശ്രമം നടക്കണം. ശ്രമം വളരെ പതുക്കെ പോവുള്ളൂ മുന്നോട്ട്. ഞാൻ പറഞ്ഞല്ലോ,
മറുഭാഗത്ത് അനധികൃതമായിട്ട് ഭൂമി കൈവശം വെച്ച ആളുകൾ, പാട്ടക്കരാർ കാലാവധി കഴിഞ്ഞ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ നമുക്ക് മോഹമുണ്ടെങ്കിലും ഈ പ്രവർത്തനം ചെയ്യുന്ന ഒരു പ്രസ്ഥാനത്തിന് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റും.
മറ്റത് ഒരു സമരത്തിന്റെ ഭാഗമാണ്, പ്രശസ്തിയുടെ ഭാഗമാണ്, വലിയ മറ്റു പല കാര്യങ്ങളും ആയിപ്പോവും. അപ്പൊ അതുകൊണ്ട് ഭൂമിക്ക് വേണ്ടിയുള്ള സമരങ്ങൾ ഇഷ്ടംപോലെ ചെയ്യുന്നുണ്ട്. ഞാനും അതിന്റെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നല്ല, പക്ഷെ അതിന് വേണ്ടി ധാരാളം ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, കേസുകൾ നടത്തിയിട്ടുണ്ട്, സുപ്രീം കോടതി കേസ് നടക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആയി വരുമ്പോഴേക്കും എത്രയോ വർഷങ്ങൾ എടുക്കുമെന്ന് ആർക്കും അറിയില്ല. അപ്പൊ അതുകൊണ്ട്
അപ്പൊ ഈ പ്രവർത്തനം കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്,
അത് ഫലവത്താവും എന്ന് തന്നെയാണ് താങ്കളുടെ പ്രതീക്ഷ,
ഫലവത്താവുന്നുണ്ട്. വളരെ പ്രതീക്ഷയല്ല, അത് വിജയിക്കും.
വിശ്വാസം.
ശരിക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാൻ സാധിക്കുവാണെങ്കിൽ, ഇപ്പോ ഒറ്റയാൾ പട്ടാളം പോലെയാണ് നടക്കുന്നത്,
ആരെങ്കിലും ഇങ്ങനെ ഈ പ്രവർത്തനത്തിന് താങ്കൾ ആഹ്വാനം ചെയ്യുന്നുണ്ടോ വരാൻ വേണ്ടിയിട്ട്?
ഒറ്റയാൾ പട്ടാളം പോലെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കുറച്ചു കാലം കൊണ്ട് അത് ശരിയായി വരും. എല്ലാ വിധത്തിലൊരു ഈ ഒരു വർഷം കൊണ്ട് നമ്മൾ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. സംഘത്തിന്റെ 100-ാം ജന്മവാർഷികമാണ് ഇപ്പൊ വരാൻ പോണേ. ആ കാലത്ത് ആ 100 വർഷത്തിനിടയ്ക്ക് നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ളൊരു കുതിപ്പ് ഈ രംഗത്ത് വരും. പൂജനീയ സർസംഘചാലകമായിട്ട് പോലും ഞാൻ ഈ വിഷയം സംസാരിച്ചിരുന്നു. അപ്പൊ അത് ഏറ്റെടുക്കേണ്ടതാണ്. ഇപ്പോ തെലുങ്കാന, ആന്ധ്ര ഇതേപോലത്തെ പ്രദേശത്തൊക്കെ ഈ പ്രവർത്തനം പതുക്കെ പച്ച പിടിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഒരു ഊർജം നമുക്കുണ്ടാവും, യാതൊരു സംശയമില്ല. അത് വിജയിക്കും, വിജയിച്ചേ പറ്റുള്ളൂ.
കേരളത്തിൽ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി, സർക്കാർ ഭൂമി പലരും അനധികൃതമായി കൈവശം വെച്ചിരിക്കുകയാണെന്നാണ് സർക്കാർ തന്നെ നിർദ്ദേശിച്ച കമ്മീഷൻ, രാജമാണിക്യം കമ്മിറ്റി തയ്യാറാക്കിയ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അത് സർക്കാരിന് കൊടുത്തിരിക്കുകയാണ്. അതിൽ പല കേസുകളിലും നിയമ നടപടികൾ ചെയ്യാൻ സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ കോടതികൾ പലപ്പോഴും അനുകൂലമായ നിലപാടല്ല സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും കേരളത്തിലെ ഭൂമി പ്രശ്നം വളരെ ഗൗരവതരമായ പ്രശ്നമാണ്. കാരണം ജീവിക്കാൻ ഒരു തുണ്ട് ഭൂമി എന്നുള്ള ഒരാളുടെ മൗലികമായ അവകാശം, ആ റൈറ്റ് ഇവിടെ നിഷേധിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് സർക്കാർ ശ്രമം നടത്തുന്നതിനേക്കാൾ ഉപരിയായിട്ട് ജനങ്ങളുടെ തങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ആളുകൾ തങ്ങളുടെ സഹജീവികൾക്ക് ഭൂമി കൊടുക്കട്ടെ, അതിനുള്ളൊരു പ്രേരണാ പ്രവർത്തനമാണ് ശ്രീ എസ് രാമനുണ്ണി നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ നമുക്ക് എല്ലാവർക്കും പിന്തുണയ്ക്കാം. പരമാവധി പേർ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രവർത്തനത്തെ സഹായിക്കണമെന്ന് നമുക്ക് അഭ്യർത്ഥിക്കാം.